പത്തനംതിട്ട അടൂരിലെ DYFI നേതാവ് ജോയലിന്റെ മരണത്തിൽ നീതി ലഭിക്കും വരെ പോരാട്ടം തുടരുമെന്ന് അച്ഛൻ. അടൂരിലെ ജോലി തട്ടിപ്പുമായി ബന്ധപ്പെട്ട പാർട്ടി രഹസ്യങ്ങൾ ജോയൽ പുറത്തു പറയുമോ എന്ന പേടി കാരണം സിപിഎം പ്രാദേശിക നേതാക്കളാണ് പോലീസ് മർദ്ദനത്തിന് ഒത്താശ ചെയ്തതെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. എന്തായാലും സിപിഎം DYFI നേതാക്കൾക്കെതിരെ ഗുരുതര പരാതികളാണ് കുടുംബം ഉന്നയിക്കുന്നത്. വിശദമായി നോക്കാം. സിപിഎം നേതാക്കളുടെ തട്ടിപ്പ് പുറത്താകാതിരിക്കാനാണ് ജോയലിനെ മർദ്ദിച്ചത്. അവനെ സിപിഎം പുറത്താക്കിയിട്ടില്ല. പുറത്താക്കിയെന്ന് സിപിഎം അവകാശപ്പെടുന്നത് കള്ളമാണെന്നും ജോയലിന്റെ പിതാവ് കെ കെ ജോയ്ക്കുട്ടി മാധ്യമങ്ങളോട് വെളിപ്പെടുത്തി. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് 2020 ജനുവരി 1-ന് പോലീസ് മർദ്ദനമേറ്റ നെല്ലിമുകൾ കൊച്ചുമുകൾ ജോയൽ 4 മാസത്തിനു ശേഷം മെയ് 22-നാണ് മരണമടഞ്ഞത്. സിപിഎം നേതാക്കളുടെ നിർദ്ദേശാനുസരണം സിഐ ആയിരുന്ന യു ബിജുവും സംഘവും അതിക്രൂരമായി മർദ്ദിച്ചെന്നും ഇതേ തുടർന്ന് അസുഖബാധിതനായാണ് ജോയൽ മരിച്ചതെന്നും കുടുംബം പറയുന്നു. മർദ്ദനം തടയാൻ ചെന്ന ജോയലിന്റെ പിതൃ സഹോദരി കെ കെ കുഞ്ഞമ്മയെയും പോലീസ് ക്രൂരമായി തല്ലിച്ചതച്ചു. 2020-ൽ നടന്ന സംഭവത്തിൽ മുഖ്യമന്ത്രിക്കും ഡിജിപിക്കും പരാതി നൽകിയെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. ഏറെ ദുരൂഹതയുള്ള കേസിൽ പുനരന്വേഷണം വേണമെന്ന് കോൺഗ്രസ് ആവശ്യപ്പെട്ടു. അതേസമയം ഹൃദയാഘാതത്തെ തുടർന്നാണ് ജോയൽ മരിച്ചതെന്നും പാർട്ടിക്ക് സംഭവവുമായി ഒരു ബന്ധവുമില്ലെന്നാണ് സിപിഎം പ്രതികരണം. 2020-ൽ വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കത്തിലാണ് ജോയലിനെ കസ്റ്റഡിയിലെടുക്കുന്നത്. തുടർന്നായിരുന്നു മർദ്ദനം. സിപിഎമ്മിലെ അടൂരിലെ പല നേതാക്കളുമായും അടുത്ത ചങ്ങാത്തമുണ്ടായിരുന്ന ജോയലിനെ സ്റ്റേഷനിൽ നിന്നും മോചിപ്പിക്കാൻ പിതൃ സഹോദരിയും ബന്ധുക്കളും പാർട്ടി നേതാക്കളോട് അപേക്ഷിച്ചെങ്കിലും ആരും സഹായത്തിനെത്തിയില്ല. 2020 ജനുവരി 1-നാണ് ജോയലിന് മർദ്ദനമേറ്റത് എന്ന് പറഞ്ഞല്ലോ. അതിനുശേഷം ഗുരുതരമായ ശാരീരിക പ്രശ്നങ്ങളാണ് 29 വയസ്സുള്ള ജോയൽ നേരിട്ടത്. മർദ്ദനത്തിൽ ജോയലിന്റെ ഒരു പല്ല് പോയി. പഴുപ്പും രക്തവും കലർന്നാണ് പിന്നീട് മൂത്രം പോയത്. ശരീരം ക്ഷയിച്ച് വീട്ടിൽ കിടപ്പായി. അവശനായതോടെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിന്നാലെ മരിച്ചു. ഹൃദയാഘാതമാണ് മരണകാരണമെന്നാണ് പറഞ്ഞത്. അന്നും മൂത്രത്തിൽ പഴുപ്പും ചോരയുമായിരുന്നു, മാതാപിതാക്കൾ പറയുന്നു. 13 വർഷം സിപിഎമ്മിന്റെ സജീവ പ്രവർത്തകനായിരുന്നു ജോയൽ. മരണശേഷം പാർട്ടി തിരിഞ്ഞു നോക്കിയില്ല. ജില്ലാ പോലീസ് മേധാവി, DGP, CPM സംസ്ഥാന സെക്രട്ടറി, മുഖ്യമന്ത്രി എന്നിവർക്ക് നേരിട്ട് പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ഹർജി ഫയൽ ചെയ്തതോടെ വീട്ടിൽ നേരിട്ടെത്തി മൊഴി രേഖപ്പെടുത്തണമെന്ന ഹൈക്കോടതി നിർദ്ദേശം അന്നത്തെ DGP Anil Kant പാലിച്ചില്ല. തിരുവനന്തപുരത്തെത്തി അദ്ദേഹത്തിന് മൊഴി കൊടുത്തിട്ടും കേസിന് നീക്കുപോക്കായില്ല. ഇതോടെയാണ് CJM കോടതിയെ കുടുംബം സമീപിച്ചത്. 5 വർഷം കോടതി കയറിയിറങ്ങി. ഒടുവിൽ കേസെടുത്തെങ്കിലും പോലീസുകാർക്കെതിരെ ഗുരുതര വകുപ്പുകൾ ചുമത്തിയിട്ടില്ല എന്നാണ് വിവരം. കോടതിയിൽ വിശ്വാസമുണ്ട്, നിയമ പോരാട്ടം തുടരുമെന്ന് കുടുംബം പറയുന്നു. വിവരാവകാശ നിയമപ്രകാരം 10 തവണ സ്റ്റേഷനിലെ ദൃശ്യങ്ങൾ ചോദിച്ചെങ്കിലും നൽകിയില്ലെന്ന് കുടുംബാംഗങ്ങൾ വെളിപ്പെടുത്തി.